ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഒരു സിംപിൾ മോര് കറി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഇന്ന് എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ഇത് രണ്ടര ലിറ്റർ പാലാണ്. പാല് ഞാൻ നല്ലതായിട്ട് ഉറയൊഴിച്ച് വെച്ചേക്കാണ്. നല്ല കട്ട തൈരായിട്ട് ഇരിക്കുകയാണ്. ഇത് ഞാൻ നമുക്ക് കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് കാച്ചിയെടുക്കാം. ഇതേ കണ്ടോ, നല്ല കട്ട തൈരായിട്ടിരിക്കുകയാണ്. ഈ ഈ മുകളിൽ കിടക്കുന്ന എല്ലാം നെയ്യാണ്. ഞാൻ നെയ്യൊന്നും അങ്ങനെ സെപ്പറേറ്റ് ഒന്നും ചെയ്യുന്നില്ല. കണ്ടോ, ഇത് കുറച്ചെടുത്ത് നമുക്കൊന്ന് കാച്ചിയെടുക്കാം. ഞാൻ ഒരു മിക്സഡ് ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞ് നമുക്ക് ആദ്യം ഉലുവ ഇട്ട് കൊടുക്കാം. ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉലുവ ഇടാം. ഉലുവ പൊട്ടിട്ടങ്ങനെ അങ്ങനെ ഉലുവ പൊട്ടുന്നു. അതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നു. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ചുമന്നുള്ളി ഇടാം. എല്ലാ സാധനങ്ങളും ഇടട്ടെ. ഇതിലേക്ക് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടു. നമുക്ക് രണ്ട് ചുമന്ന മുളകും കൂടെ ഇടാമേ. ചുമന്ന മുളകും ഇട്ടു നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്കിത്. അതിനുശേഷം നമുക്ക് ഇതിൽ മഞ്ഞൾ, ഉപ്പ് ഇതൊക്കെ ഇടണം. ഉപ്പ്, മഞ്ഞൾ ഇത് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഒത്തിരി ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു ചൂട് വന്നാൽ മാത്രം മതി, അല്ലെ പിരിഞ്ഞു പോകും. നമ്മൾ മോര അതിനകത്തിലോട്ട് ഒഴിക്കുകയാണ്. നമ്മളൊരു തുള്ളി വെള്ളം പോലും ഇതിലേക്ക് നമ്മൾ ചേർത്തിട്ടില്ല. അങ്ങനെ നല്ല അടിപൊളി മോര് കാച്ചത്
ഡ്യൂപ്ലിക്കേറ്റ് മോര് കാച്ചിയത് ആർക്കും അറിയത്തില്ല, നാട്ടിലുള്ള ആർക്കും അറിയത്തില്ല മോര് കാച്ചാൻ.
കേട്ടോ. കേട്ടോ നിങ്ങൾ പറയുന്നത് കണ്ടോ? എൻ്റെ കെട്ടി എന്താ ഇവിടെ നിൽപ്പുണ്ട്. കണ്ടോ ആ മുഖം ഒന്ന് കണ്ടേ, കണ്ടോ?
ഉം.